ഇൻഡസ്ട്രി ഹിറ്റടിച്ച് എമ്പുരാൻ തകർത്താടിക്കൊണ്ടിരിക്കുന്നതിന് പിന്നാലെ വിഷു കളറാക്കാൻ നാല് സിനിമകളാണ് വരുന്നത്. ഡീനോ ഡെന്നീസിൻ്റെ ബസൂക്ക, ഖാലിദ് റഹ്മാൻ്റെ Alappuzha Gymkhana, ശിവപ്രസാദിൻ്റെ Maranamass ആൻഡ് തല അജിത്തിൻ്റെ, അല്ല, അജിത് കുമാറിൻ്റെ ആദിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ഗുഡ് ബാഡ് അഗ്ലി. കഴിഞ്ഞ തവണത്തെ പോലെ ഈ വിഷുവിനും ഡിഫറെൻറ്റ് ജോണേഴ്സ് ഓഫ് ഫിലിംസാണ് പ്രേക്ഷകർക്കായി കാത്തിരിക്കുന്നത്. ആക്ഷൻ, കോമഡി, മാസ്, ത്രില്ലർ എന്നീ ജോണറുകളിലാണ് ഈ നാല് സിനിമകളും വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഓരോരുത്തരും തിയേറ്ററിലേക്ക് വരാൻ വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതിനു പിന്നാലെ മറ്റൊരു സന്തോഷ വാർത്ത കൂടി പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുകയാണ്. ലാലേട്ടൻ്റെ തുടരുമെന്ന സിനിമ. നമ്മൾ ഓരോരുത്തരും ഭയങ്കരമായി കാത്തിരിക്കുന്ന ലാലേട്ടൻ്റെ തുടരും എന്ന തരുൺ മൂർത്തി സിനിമ ഈ മാസം ഏപ്രിൽ 25-ന് റിലീസാകും എന്ന വാർത്ത. എമ്പുരാൻ്റെ കുതിപ്പ് തുടരെ തന്നെ ഈ തുടരും എന്ന സിനിമയും അടിച്ചു തൂക്കും എന്ന പ്രതീക്ഷയിലാണ് ഏപ്രിൽ 25-നായി ഓരോ പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പടങ്ങൾ വരട്ടെ, തിയേറ്ററുകൾ നിറയട്ടെ, ഇതുപോലുള്ള ഇൻഡസ്ട്രി ഹിറ്റുകൾ വീണ്ടും പിറക്കട്ടെ. എല്ലാ സിനിമകൾക്കും ആശംസ അറിയിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.